ഓന്റെ നാട്ടിലൊന്നും സ്ഥലമില്ലാഞ്ഞിട്ടാ ഓൻ ഇവിടെ വന്ന് കളിച്ചു വീണത്.
ഈ അമ്മമാരുടെ കൺസേണിന് ഇപ്പോഴാണെങ്കിലും അപ്പോഴാണെങ്കിലും ഒരു മാറ്റവും ഇല്ല. കളിക്കാൻ പോയി കഴിഞ്ഞാൽ പാടത്തും പറമ്പിലും പോയി തിരിച്ചു വരുമ്പോൾ ഇഞ്ചുറി ആയിട്ട് വരണ്ട എന്ന് തന്നെയാണ് നമ്മളുടെ അമ്മമാർ പറയാറുള്ളത്. എന്തുകൊണ്ടായിരിക്കും നമ്മളുടെ അമ്മമാർ ഇങ്ങനൊരു കൺസേൺ ആവുന്നത്? നമ്മൾക്കുണ്ടാവുന്ന ഒരു സ്പോർട്സ് ഇഞ്ചുറി മൂലം നമ്മളുടെ ലൈഫ് ലോങ് ആ ഇഞ്ചുറി മൂലം നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നുള്ളൊരു ഭയം തന്നെയാണ് അവരെ ഇത്തരത്തിൽ പറയാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇടയിലുള്ള ഓരോരുത്തർക്കും സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഞ്ചുറി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുശേഷം സ്പോർട്സേ വേണ്ടാന്ന് വെക്കുന്ന അല്ലെങ്കിൽ അതിന് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാത്ത കുറേ ആൾക്കാരാണുള്ളത്. അവരുടെ മെയിൻ കൺസേൺ ഇതൊക്കെ ചെയ്താലും ഇനി കളിക്കാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അത് വളരെ തെറ്റായ ഒരു ധാരണയാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എ സി എൽ. എന്താണ് എ സി എൽ? നമ്മളുടെ ഇത് തുടയിലും ഇത് കാലിൻ്റെ എല്ലാണ് എന്ന് വിചാരിക്കുക. സോ ഇതാണ് മുട്ടിൻ്റെ ചിരട്ട. സോ നമ്മളുടെ നടക്കുമ്പോൾ കാലിലെ എല്ല് മുന്നോട്ട് പോകുന്നത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അധികമായിട്ട് ആൻറ്റീരിയർ ട്രാൻസ്ലേഷൻ ഈ ടിബിയ ഉണ്ടാവാതിരിക്കാനായിട്ട് സഹായിക്കുന്ന ടിബിയയെയും ഫിമർ അഥവാ തുടയെല്ലിനെയും ബന്ധിപ്പിക്കുന്ന ലിഗമെൻറ്റിനെ പറയുന്ന പേരാണ് എ സി എൽ. അപ്പോൾ നമ്മൾ നടക്കുമ്പോൾ ഈ കാലിൻ്റെ എല്ല് മുന്നോട്ട് പോകാതിരിക്കാൻ ആൻറ്റീരിയർ ട്രാൻസ്ലേഷൻ അത് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ലിഗമെൻ്റാണ് എ സി എൽ. അപ്പോൾ നമ്മുടെ ഫുട്ബോളർ നെയ്മറിന് അല്ലെങ്കിൽ വളരെയധികം ഫുട്ബോളേഴ്സിന് കോമൺ ആയിട്ട് വരുന്ന ഇഞ്ചുറിയാണ് എ സി എൽ ഇഞ്ചുറി. അപ്പോൾ നെയ്മർക്ക് ഇഞ്ചുറി ഉണ്ടാവുകയും അതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം ആൾ ഇൻ്റർനാഷണൽ ലെവലിലുള്ള കളികൾക്ക് തന്നെ ഇറങ്ങാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണയാണ് ഇങ്ങനൊരു ഇഞ്ചുറി ഉണ്ടായിക്കഴിഞ്ഞാൽ ലൈഫ് ലോങ് നമുക്ക് കളിക്കാൻ സാധിക്കില്ല എന്നുള്ളത്. സോ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഇഞ്ചുറിക്ക് മുൻപുണ്ടായിരുന്ന അതേ ലെവലിൽ അല്ലെങ്കിൽ അതിനേക്കാൾ ബെറ്ററായിട്ട് നമുക്ക് കളിക്കാൻ സാധിക്കും. Thank you.